ഞങ്ങൾ ഹൊഗ്ഗനക്കലിലെ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി കൊട്ടവഞ്ചിയിൽ കയറാനുള്ള യാത്ര തുടങ്ങുകയാണ്. ഇതാ കൊട്ടവഞ്ചിയിലേക്ക് കയറാനുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് കൊട്ടവഞ്ചിയിൽ കയറിയിട്ടുണ്ട്. അതെൻ്റെ സുഹൃത്ത് ഹക്കീമാണ്, പൊന്നാനിക്കാരൻ. അദ്ദേഹമുണ്ട്, ഞാനുണ്ട്, എൻ്റെ മറ്റു 3 സുഹൃത്തുക്കളുണ്ട്. അവർ വേറെ കൊട്ടവഞ്ചിയിലാണ്. നമ്മുടെ Fasal Thangal from Ponnani, Mustafa Thottassery from Vengara and Anwar Sadath from Kottakkal. അങ്ങനെ ഞങ്ങൾ 5 പേർ സുഹൃത്തുക്കൾ ചേർന്ന് ഹൊഗ്ഗനക്കലും തമിഴ്നാട്ടിലെ മറ്റു സ്ഥലങ്ങളും സന്ദർശിക്കുക അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യുക. ഒരു 3 ദിവസം ഒന്ന് ഞങ്ങളൊന്ന് ഫ്രീ ആയി ഉല്ലസിച്ച് നടക്കാം എന്നുള്ള ഉദ്ദേശത്തോട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഹൊഗ്ഗനക്കലിൽ ഇതാ ഈ കൊട്ടവഞ്ചിയിൽ കയറി ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്രയാണ്. ഇന്ന് ഈ ഭാഗത്ത് ഇതിന് മുമ്പ് വന്ന സമയത്തുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തല്ല ഈ പ്രാവശ്യം പോയത്, കാരണം വെള്ളം കൂടുതലാണ്. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 10-12 അടി വെള്ളമുണ്ട്. മെയിൻ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് 100 അടിയോളം വെള്ളമുണ്ട്. ആ ഭാഗത്തേക്ക് ഞങ്ങളെത്തിയത് സമയം ഏകദേശം ഒരു 4 മണി കഴിഞ്ഞു. ഹക്കീം എൻ്റെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുകയാണ്, ഞാൻ വീഡിയോ എടുക്കുന്നത് അദ്ദേഹം ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം സന്ധ്യാസമയം, നേരം വൈകിയത് കൊണ്ട് ആ ഭാഗത്തേക്ക് പോകാൻ സാധിക്കാത്ത ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല. എങ്കിലും ഇവിടെയുള്ള വെള്ളച്ചാട്ടങ്ങളും മറ്റും കണ്ട് ഞങ്ങൾ ഏകദേശം 1 കിലോമീറ്ററോളം ഇവരുടെ കൊട്ടവഞ്ചി തുഴഞ്ഞ് ഞങ്ങളങ്ങനെ കറങ്ങി നടന്നു. ഉല്ലാസ പറവകളെപ്പോലെ ഞങ്ങൾ ഈ അരുവിയിൽ കൂടി, തടാകത്തിൽ കൂടി, പാറക്കൂട്ടങ്ങൾക്ക് നടുവിൽ കൂടി കൊട്ടവഞ്ചി, മുനിയാണ്ടി എന്ന കൊട്ടവഞ്ചിക്കാരൻ്റെ കൊട്ടവഞ്ചിയിലാണ് യാത്ര. അപ്പോൾ തൊട്ട മുമ്പ് തന്നെ എൻ്റെ സുഹൃത്തുക്കളുണ്ട് 3 പേരും. കുറച്ച് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് അവർ ക്യാമറയിൽ ഒരു പെട്ടെന്ന് കിട്ടുന്നില്ല. എങ്കിൽ പോലും ഇതാണ് അവർ. ഒരാൾ എണീറ്റ് ഇളകി കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫസലൂസാണ്, നമ്മളെ അൻവർക്കാണ്. അങ്ങനെ ഞങ്ങളിതാ അതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ, അൻവർക്ക് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മറ്റുള്ള സ്ഥലം, ഇവിടാണ് നമ്മുടെ നരൻ ഷൂട്ട് ചെയ്ത മോഹൻലാലിൻ്റെ, അതേമാതിരി രാവൺ, നമ്മുടെ വിക്രം, ഐശ്വര്യ റായ് എന്നിവരൊക്കെ അഭിനയിച്ച രാവൺ, അതേമാതിരി റീതം, അർജുൻ്റെ റീതം, ഒരുപാട് ഫിലിംസ് ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഫ്രീ സമയം കിട്ടുമ്പോൾ, ലെഷർ ടൈം കിട്ടുമ്പോൾ ഒരു യാത്ര. ഇത് ഏകദേശം സേലത്തു നിന്നൊരു 90 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം. ഇത് ധർമ്മപുരി ഡിസ്ട്രിക്റ്റിലാണ്. ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ ഏർക്കാടാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടത്. പക്ഷേ ഞങ്ങൾ ഏർക്കാട് പോകാതെ, ഏർക്കാട് ഇവിടുന്ന് ഏകദേശം ഒരു 160-150 കിലോമീറ്ററിൻ്റെ അടുത്തുള്ള ഏർക്കാട് നല്ലൊരു ഹിൽ സ്റ്റേഷനാണ്. നല്ല കാലാവസ്ഥ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു ഉല്ലാസ കേന്ദ്രം തന്നെയാണ്. ഒരു ടൂറിസ്റ്റ് റിസോർട്ടാണ്.
ടൂറിസ്റ്റ് സങ്കേതമാണ് ഏർക്കാട്. അവിടേക്ക് പോകണമെന്നായിരുന്നു, പക്ഷേ ഞങ്ങൾ മാറ്റി. പിന്നീട് ഞങ്ങൾ പോണ്ടിച്ചേരി പിടിച്ചു. പോണ്ടിച്ചേരിയായിരുന്നു ഞങ്ങൾക്ക് അവിടെയുള്ള ഒന്ന് രണ്ട് ടൂറിസ്റ്റ് പ്ലേസുകൾ കാണാം. ഓറോവില്ല എന്ന് പറഞ്ഞ ഒരു മെഡിറ്റേഷൻ ക്യാമ്പുണ്ട്, ഒരു മദർ സ്ഥാപിച്ച്, അതൊക്കെ കാണാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങോട്ട് വിട്ടു. അതിനുമുമ്പ് ഇതാ ഈ വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെ കുറച്ചടുത്ത് വരെ, മറ്റേടത്ത് കുറച്ചുകൂടി അപ്പുറം പോവുകയാണെങ്കിൽ നമ്മളെ തോണിയെല്ലാം ഒഴുക്കിൽപ്പെട്ട എങ്ങോട്ടെങ്കിലും പാറക്കൂട്ടങ്ങൾ ഇടിക്കും. ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ഇതിൽ ഈവൻ്റെ നമ്മളെ മുനിയാണ്ടി നമ്മുടെ ഈ കൊട്ടവഞ്ചി ഒരു റൗണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഏകദേശം തല ചുറ്റുന്നവരെ പുള്ളി നമ്മുടെ റൗണ്ട് അടുപ്പിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ ഇതാ ആ വെള്ളച്ചാട്ടത്തിൽ ഇതാ പുള്ളി ഇപ്പോൾ റൗണ്ട് അടിക്കും. ഇപ്പം ഞങ്ങൾ റൗണ്ട് അടിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല റൗണ്ട് അടിപ്പിക്കും പുള്ളി. ആ റൗണ്ടിൽ ഞങ്ങൾ നന്നായിട്ട് കറങ്ങും. അതൊരു വലതാ, ഇത് അദ്ദേഹത്തിൻ്റെ റൗണ്ട് അടിയാണ്. പക്ഷേ കുറച്ച് തലൊക്കെ കറങ്ങി എങ്കിൽ പോലും നല്ല ഹരമായിരുന്നു. അപ്പോൾ ഈ യാത്ര നിങ്ങളൊക്കെ പറ്റുമെങ്കിൽ ഒന്ന് പോവുക. നമ്മുടെ നാട്ടിൽ തന്നെ കേരളത്തിനോട് അടുത്ത് കിടക്കുന്ന തമിഴ്നാട് സംസ്ഥാനത്തിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ആസ്വദിച്ച് നമ്മുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ കുറച്ച് യാത്രകൾക്കും ഉല്ലാസത്തിനുമായി മാറ്റിയൊക്കെ ജോലി തിരക്കിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ ഒരു സുഖം കിട്ടുമല്ലോ. അപ്പോൾ ഇത് രണ്ട് പാറക്കൂട്ടങ്ങൾക്കിടെ ഒരു റോപ്പ് വേ ആണ്. അപ്പോൾ എന്തോ ഇന്ന് നമ്മുടെ വായിക്കേണ്ട ഞങ്ങൾ ലേറ്റായത് കാരണം മറ്റുള്ള സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ സാധിച്ചില്ല എന്നൊരു സങ്കടമുണ്ട്. മറ്റിടങ്ങളിൽ ചെറിയ കുട്ടികൾ പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ നിന്നും താഴോട്ട് ചാടുന്ന ചില സീനുകൾ കൂടി നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമായിരുന്നു. ഏതായാലും അടുത്തൊരു ഡെസ്റ്റിനേഷനിൽ യാത്രയായി വരുമ്പോൾ നിങ്ങളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം, ബായ്.